തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഏറ്റവും സാധ്യത കൂടുതലുള്ള ഒരു മേഖലയാണ് പൊതുപ്രവർത്തനം. അത് ജനപ്രതിനിധികളായാലും വേണ്ടില്ല, അതുപോലെ തന്നെ സുവിശേഷ പ്രവർത്തകരായാലും വേണ്ടില്ല, മതപ്രചാരകരായാലും വേണ്ടില്ല, ഇവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുവാനായിട്ട് വളരെയധികം സാധ്യതകളുള്ള തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഏറ്റവും സാധ്യത കൂടുതലുള്ള ഒരു മേഖലയാണ് പൊതുപ്രവർത്തനം. അത് ജനപ്രതിനിധികളായാലും വേണ്ടില്ല, അതുപോലെ തന്നെ സുവിശേഷ പ്രവർത്തകരായാലും വേണ്ടില്ല, മതപ്രചാരകരായാലും വേണ്ടില്ല, ഇവരൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുവാനായിട്ട് വളരെയധികം സാധ്യതകളുള്ളതായ ഒരു മേഖലയിലാണ് ഇവരെല്ലാം വർക്ക് ചെയ്യുന്നത്. എന്നാൽ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ധാർമ്മികത, മാനവികത, നീതി എന്നീ മൂല്യത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനമാണ് ഈ ഇന്നത്തെ ലോകത്ത് ഈ കാലഘട്ടങ്ങളിൽ ആവശ്യമായിരിക്കുന്നത് എന്നുള്ള കാര്യം നാം അറിഞ്ഞിരിക്കുക. ഇന്നത്തെ സമൂഹത്തിൽ രാഷ്ട്രീയമായോ മതപരമായോ അല്ലെങ്കിൽ സഭാപരമായോ എതിരാളികളെ തകർക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന ആയുധമാണ് ലൈംഗിക ആരോപണങ്ങളും പീഡന കഥകളും. ഇതിന് പ്രത്യേക പണച്ചെലവുകൾ ഒന്നുമില്ല, മറ്റ് വേറെ ഒരു പരിപാടി ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് അങ്ങ് പറഞ്ഞ് വിട്ടാൽ മാത്രം മതി. അത് ചാനലുകളും പത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും അത് ഏറ്റെടുത്ത് അങ്ങ് പ്രചരിപ്പിച്ചുകൊള്ളും. അതോടെ ചത്തുകിടക്കുന്ന പല മാധ്യമങ്ങളും അതായത് പുതുജീവൻ പ്രാപിക്കുകയും അതുപോലെ തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായ വ്യക്തികളൊക്കെ തന്നെ താരങ്ങളായി മാറും, അഥവാ സ്റ്റാറായി മാറുവാനും സാധ്യത ഉണ്ട്. അപ്പോൾ മാധ്യമങ്ങളുടെ ഈ റീച്ച് കൂടുകയും അതുപോലെ തന്നെ അവരെല്ലാം തന്നെ ആഘോഷമാക്കി ഈ കാര്യത്തെ മാറ്റുകയും ചെയ്യുന്നതായ പ്രവണത നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ കൂട്ടർ സമൂഹത്തിന് വരുത്തി വയ്ക്കുന്നത് ദോഷങ്ങളെക്കുറിച്ച് ഇവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വളരെ വാസ്തവം. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളതായ കുറ്റകൃത്യങ്ങൾ സംഭവിച്ചു എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ളതായ വ്യാജ പ്രചരണങ്ങളും ആരോപണങ്ങളും നിമിത്തം എന്നറിയാമോ, ശരിയായ ഇരയ്ക്ക് ശരിയായുള്ള നീതി കിട്ടാതെ വരികയും അതുപോലെ തന്നെ അത് ആരോപണ മുഴുകി പ്രശ്നങ്ങളാൽ അധിഷ്ഠിതമായി തീരുകയും ചെയ്യുന്നതായ ഒരു സാഹചര്യം നമുക്ക് ഇന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പോകട്ടെ, ഞാൻ മുന്നോട്ട് പോകട്ടെ. എന്നാൽ ഇതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ സത്യവും അസത്യവും തമ്മിൽ കൂടിക്കലരുവാനായിട്ട് സാധ്യതയുണ്ട്. മാത്രമല്ല ആരാണ് അതായത് യഥാർത്ഥ ഇരയെന്നും അല്ലെങ്കിൽ ആരാണ് വ്യാജ ഇരയെന്നും ഒക്കെ മനസ്സിലാക്കാണ്ട് അല്ലെങ്കിൽ തിരിച്ചറിയാണ്ട് കഴിയാതെ വരും. മാത്രമല്ല വ്യക്തികളെ കളങ്കപ്പെടുത്തുവാനായിട്ട് ഇങ്ങനെയുള്ളതായ വാർത്തകൾ സൃഷ്ടിക്കപ്പെടും. അതിന് ഒരു പരിഹാരമെന്ന് പറഞ്ഞാൽ നിയമനീതിയുടെ ശാക്തീകരണമാണ്. മാത്രമല്ല വ്യാജ ആരോപണങ്ങൾക്കും അതുപോലെ തന്നെ യഥാർത്ഥ കുറ്റങ്ങൾക്കും ഒരുപോലെ വേഗത്തിൽ നീതിപൂർവമായിരിക്കുന്ന ശിക്ഷ നടപ്പാക്കുകയാണെങ്കിലും ഇതിന് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാകും. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വികാരങ്ങൾ ഉണർത്തുന്നതായ വാർത്തകൾ സൃഷ്ടിക്കുകയല്ല, പകരം അതായത് വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ടിംഗാണ് സാധാരണയായ വാർത്താ മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. ഇന്ന് ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാമെന്നുള്ളത് പ്രവണതയിലേക്ക് വന്നു.